ആ മഞ്ഞ, ഈ മഞ്ഞ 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 ബൾബുകൾ. Hello guys, hello, good morning guys. നമ്മളങ്ങനെ നെക്സ്റ്റ് ഡേ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ മഴക്കൊന്ന് ചൊറിഞ്ഞ് എല്ലാവരും ഒന്ന് കണ്ണൊക്കെ തെളിഞ്ഞ് ചായ അടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുകയാണ്. സമയം എത്രയായി? സമയം എത്രയായി? സമയം എത്രയായി? ആ.
10 മണിയായി.
ഇന്നലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായിനി?
ഓ, ഉറക്ക് എത്ര ആയാലും വീട് മാറുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉമ്മ ഭയങ്കര അഭിനയമ്മ.
ഉറക്ക് നമ്മളെ വീട്ടിൽ ഉറങ്ങുന്ന മാതിരി മറ്റുള്ളിടത്ത് പോയാൽ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. എന്റെ കാര്യം ഞാൻ പറയണേ.
ഭയങ്കര ഉറക്കേനി. ഉറക്കം പറഞ്ഞിട്ട് ഇത്ര നമ്മളിപ്പം നേരം എണീറ്റ് വന്ന് കേല വലിച്ചു കിടക്കേനി.
പ്രഭാത
എങ്ങനെ പറ.
നല്ല രസമുണ്ട്.
ഉറക്കം നല്ല രജുണ്ടേനി. ഉറക്കം എങ്ങനെയുണ്ട്? ഇവള് അത്രയും നേരം കരിയേനി. ഓളെ വെൽക്കമലെ മാറ്റി എന്താണ് എന്താണ് പറഞ്ഞിട്ട് പിന്നാക്കി വെക്കുന്നിട്ട് ഏതൊരു കാർട്ടൂൺ ഉണ്ട്. ആ കാർട്ടൂൺ പണ്ട് ഞാൻ കണ്ടിക്കണേ.
എന്താ പറയണ്ടേ?
ഓൾക്കൊന്നും എന്താ പറയണ്ടേ അറിയില്ല. ഇന്നലെ നമുക്ക് ചായ അടിക്കാൻ ഇറങ്ങാം. മൂപ്പര് അവിടെ കാത്തിക്കും നമ്മളെ. പിന്നെ ഡെഫിനറ്റ്ലി നിങ്ങളെന്തായാലും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. സത്യം പറയാലോ, നല്ല നല്ല സുഖമുള്ള, പുറത്തുനിന്ന് കാണും, ഇവിടെ നിന്ന് കാണുമ്പോൾ വിചാരിക്കും എന്താ പറയാ വലിയ സുഖമില്ലാന്നല്ലേ. പക്ഷേ ആ ആ അത് തന്നെ പറയാണ്ട് നടക്കാന്നില്ല. എക്സാക്ട്ലി. രക്ത നല്ല വ്യൂ ആ, നല്ല വൃത്തിയില്ല. അതൊക്കെ തേയിലത്തോട്ടല്ലേ? അത് തേയിലത്തോട്ടല്ലേ? ആ ഫുള്ള് തേയിലത്തോട്ടം. കാണിച്ചേ, കുറച്ച് മുന്നോട്ട് വാ. 0.5-ലാ, 0.5 കേട്ടോ. ആ സ്വിമ്മിങ് പൂൾ ഇതാ, സ്വിമ്മിങ് പൂള്. നല്ല എന്നാ അങ്ങോട്ടേക്ക്. കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളിങ്ങനെ സ്വിമ്മിങ് പൂളിൽ ചാടി മറിയുന്നു. ഇത് ചെമ്പ്രമലാണ് അതോ? ഏയ് ശരി, ആ ഓക്കെ ഓക്കെ. അത് നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട്, ഫോണ് വെള്ളത്തിൽ വിടല്ലേ, നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ടുള്ള ആളാണ്. എന്ത്?
പോലീസ് ജീപ്പ് അതാ.
പോലീസ് ജീപ്പ് എന്നെ പിടിക്കാവുന്നതായിരിക്കും.
അല്ല അമ്മ, അതാ അതാ.
പിന്നെ അതൊക്കെ എന്താണ് എവിടെ?
അതാ അതാ പോകുന്നു.
ജീപ്പാണ്, പോലീസ് ജീപ്പല്ല, ട്രക്കിങ്ങിനൊക്കെ ആയിട്ടുള്ള ജീപ്പാണ്. ആ മഴ വീണ്ടും മഴയുണ്ട് മക്കളെ, താഴോട്ട് പോയിക്കോളി, താഴോട്ട് പോവാ, ചായ അടിക്കാം.
ഇതെന്ത് മരേനു?
വെള്ളയിക്കുണ്ട്.
ഇതെന്ത് മരേനു?
പേരക്ക മരം. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ആ മഴ പെയ്ത് ഇനി മഴയൊക്കെ പോകുന്നുണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളിങ്ങനെ രാത്രി സ്വിമ്മിങ് പൂളിലിട്ട് അർമാടുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക് അവിടെ. ചായ അടിക്കാൻ പോവാ.
അയ്യേ.
ആ ചിരട്ടപ്പുട്ട് ആ നമ്മളവിടെ സെന്റർ ഉണ്ടായിരുന്നു.
അപ്പൊ സെമീനൊന്നും പറഞ്ഞു പെടുത്തി.
ഏ വലിയ ആനപ്പുരി ഇതുവരായിട്ട് കണ്ടിട്ട്.
മോള് കൊറേ നേരം കാത്തിരിക്കും.
ഹയാ, ഹയക്കെന്താ വേണ്ടിയത്? ഹയക്കെന്താ? പുട്ട്. പുട്ട്, ഓക്കെ, പുട്ട് തരാം.
ഞങ്ങക്ക് ജാമു ബ്രെഡ് വേണം.
പുരിയാണോ? പുട്ട് മതി. പുട്ടല്ലേ? കറി എന്താ വേണ്ടിയേ? പച്ചക്കറി ഉണ്ട്, കടലക്കറി.
ഗ്രീൻ പീസ്,
തറി കടലക്കറി.
കടല, ഗ്രീൻ പീസ്, കടലക്കറി വേണ്ടേ എവിടേക്ക്?
നമ്മള് കടലക്കറിയാ. യെസ്, കടലക്കറി, ഹൊള്ളി കടല.
കടലക്കറി ഒഴിക്കുന്നു കേട്ടോ. ഓക്കെ, കടലക്കറി അയോട്ടിക്ക് ഒഴിക്കുന്നു.
അതെ.
ഇത് ഉമ്മന്റെ സാമർത്ഥ്യമായ ഐഡിയ കാരണം നമ്മൾ മാറ്റി വെച്ചതാ.
സമൃദ്ധല്ല, സാമർത്ഥ്യം.
സാമർത്ഥ്യം ഏറിയ സാമർത്ഥ്യം മൂല്യം എന്താ?
എനിക്ക് ബട്ടർ കറി.
ആ, കേടായിക്കണ്.
സത്യം പറ.
കറി തിളപ്പിക്ക്. എവിടുന്ന് തിളപ്പിച്ചിരിക്കുക? ഇപ്പൊ നിങ്ങൾ ഇതായിട്ടാ പോയത് ഇന്നലെ.
അതാ സമൃദ്ധമായ തന്നെ.
കേടായിക്ക്, കേട്
നിങ്ങൾ തിളപ്പിച്ചപ്പോ വെച്ചിക്ക.
കേടായിക്ക്, കേടാക്കി.
തണുപ്പിക്ക്. ഇല്ല, ഒന്നും ഇല്ല. തിളപ്പിക്ക്. നിങ്ങൾ എവിടെ കൊണ്ട് തിളപ്പിച്ച്?
അതൊന്നും എനിക്ക് നോക്കണ്ട.
നിങ്ങൾ തിളപ്പിച്ചിട്ട് ആ പാത്രത്തിൽ എങ്ങനെ?
എനിക്കിതൊന്നും ഇഷ്ടം.
അതിലൊക്കെ ഒഴിച്ച.
ഹയാ ഐ ഞം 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 ഞം.
മാമ വരുന്നതിന്റെ മുന്നേ
ഓക്കെ, ഞം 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 ഞം. 36 ഇരുന്നടിക്കുക. ഞം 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 ഞം.
ഇവിടെ ഇരിക്കുക.
ഇത്രയും കസാല ഉണ്ടായിട്ട് എനിക്കിതൊന്നും ഇരിക്കാൻ പോരാ.
ടേസ്റ്റ് ഉണ്ടോ?
ഞം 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 ഞം.
ചിക്കൻ വേണ്ട. കൈ കഴുകിനോ? കൈ കഴുകിനോ?
ഇതിനുള്ളിലേക്ക് കാല് പോകരുത് രസമോളെ, ചെരുപ്പ് വീണോരുത്.
കൈ കഴുകിനോ? വിസ്മയല്ലയോ?
അതല്ലേ, ചെരുപ്പ് വീണോരുത്.
പിന്നെ
അത് മറന്നുപോയി. എന്ത്?
അവിടെ ഇരുന്നോ. ആ ചിക്കൻ കറി എടുത്തിട്ട്
ആ ഈ ഞം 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 ഞം.
കുറച്ച് ഒരു കഷ്ണം മതി നോക്കാം. അത് ചായ ഉണ്ടെന്നാ
ഇക്കറി വേണോ?
ഇതെന്താ കറി?
ആ ജഗ്.
ഇതെന്താ കറിയാവാ?
അത് ഗ്രീൻ പീസ്.
അതിപ്പോ കടലക്കറി അല്ലേ? ഗ്രീൻ പീസും പൂരി ഒരു മാച്ച് ഉണ്ടാവില്ലല്ലോ.
കടലയും
ആ, പൂരിയും ബാജിയും ഭൂജിയോ?
പൂരി ബാജി.
പൂരിയും പൂരിയും ഭൂജിയോ.
ബാജി നോ ബാജി.
ഉമ്മക്കെന്താ വേണ്ടി? ജാമ്, ബ്രെഡോ ജാമ്. ഉമ്മക്കെന്താ? നിങ്ങളൊന്നും തിന്നില്ല?
ഞാൻ തിന്നോളാം.
ഒന്ന് പട്ടിണിയാ?
നിങ്ങൾ തിന്നില്ലേ?
ആ, പുറത്ത് നല്ല മഴയും
കഴിച്ചോളി, വേണ്ടി.
ചൂടുണ്ടോ? ആ, എനിക്ക് പുട്ട് മതി. പുട്ട് പുട്ട് അല്ലേ? ആ, പിന്നെ പുട്ട് ചോദിച്ചോക്കാം.
തിന്നോളി.
ആഷിഖ് ബ്രോ, ആഷിഖ് ബ്രോ, ആഷിഖ, മൂപ്പരോടെ ഒരു 2-3 പുട്ടും കൂടി ഉണ്ടാക്കാൻ പറ്റുമോ?
നിങ്ങൾ എടുത്തിട്ട് ബാക്കി.
നല്ല മഴ, പുറത്ത് പുട്ട്.
ആ പൂരിണ്ട്. വെറുതെ എന്തിനാ അനാവശ്യമാക്കണ എന്തിനാ? ആ ഉണ്ടാവില്ല.
നമുക്ക് ഓരോ പുട്ടി തിന്നാലോ.
ഫ്രൈഡ് റൈസൊക്കെ ഉണ്ട്.
പൂരി തിന്നാ എന്തായാലും ഞാൻ തിന്നണം. പുട്ട് രണ്ടെണ്ണം, ഇപ്പൊ മൂന്നെണ്ണം വേണ്ട, രണ്ട് പുട്ടുണ്ടാക്കാറുണ്ട്. രണ്ടെണ്ണം, രണ്ടെണ്ണം ഉണ്ടാക്കിയാ മതി. ആ രണ്ടെണ്ണം മതി. രണ്ട്, ഓക്കെ, രണ്ട് പുട്ട്. പാൽച്ചായ, ആയി പാൽച്ചായ ഉണ്ട്. അയ്മുട്ടി പാൽച്ചായ. അല്ല എന്താ ടേസ്റ്റ് ഇല്ല? കേടായിക്കോ? അടിപൊളിയല്ലേ? എന്താ നിങ്ങൾക്ക് എന്താ വേണോ? ചായ ആണോ വെള്ളം? അതാ ഞാനും നോക്കണ്. ഞാൻ വിചാരിച്ചേ അളിയനെന്താ സ്റ്റെക്ക് ആയിക്കുന്നത്. അളിയൻ ഇപ്പോൾ അഭിനയിക്ക് സ്ലോ മോഷൻ ഈറ്റിങ്. ഞം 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 സൂമി സൂമി ഞം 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 സൂമി സൂമി ഞം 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 ഞം. ആ ആ ഞം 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 നടന്ന് തിന്നപ്പ ഞം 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 ഞം. പള്ളറിയില്ലേ? അതിനകത്ത് വലിപ്പമുണ്ടല്ലേ? എന്നാ പിന്നെ അതല്ലേ നല്ലേ. എന്നാ പിന്നെ ഇത് വാങ്ങിയ പോരെ നിങ്ങൾക്ക്. നിങ്ങൾ മറ്റേ കുട്ട് കുത്തണ്, പുട്ട് കുത്തടി, പുയല് ചുട്ടടി, ഉക്കാം ചുക്കാം ചെയ്ത പെണ്ണെ ചിക്ക ചിക്കാ. നിങ്ങൾ തിന്നണില്ലേ? നിങ്ങൾ ആരെയും കാത്തിക്കുന്നേ? പുട്ട് ഇങ്ങക്ക് എടുക്കാനാ പുട്ട് ഇത്. നമ്മൾ രണ്ടാളും പോരുന്നു അല്ലേ?
നമ്മൾ ഉണ്ടാക്കില്ല.
പുട്ട് രണ്ടെണ്ണം എടുക്കണ്ടെന്ന് പറയുമ്പോ കളിക്കണ കളിയൊക്കെയേ. എന്താ ഇപ്പൊ നിങ്ങളെ കഥ? എന്താണ് നിങ്ങളെന്തെങ്ങനെ? ആ ഇതിനകത്ത് കേൾക്കും എന്തായാലും കേൾക്കണല്ലോ. പിന്നെ തള്ളനല്ലേ? ഇത്ര മക്കളെ, നാല് മൂന്നാക്കളെ തള്ളല്ലേ? അയിമുട്ടിക്ക് ഇനി വേണോ? വെള്ളം വേണോ? ആ ആ ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ കറി. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കറി കിട്ടി. ഫുഡ് ബ്ലോഗറിന്റെ വാപ്പന്റെ അടുത്ത് നിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കറി കിട്ടി. അല്ലത് ഇവിടെ മിക്സ് മസാല, ബട്ടർ ചിക്കനും നോർമൽ ചിക്കനും പിന്നെന്താണ് കടലക്കറിയും വാജിയും പുട്ടും ഒക്കെപ്പാടി മിക്സ്ഡ് മസാല ആക്കിയാണ്ട് തിന്നെ. ഞം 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 ഞം.
ഞം, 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 ഞം. ഇനി അസ ആകെ ഉള്ള കറി ഒരു ഭാഗത്ത് കുഴച്ചിട്ട് തിന്നല്ല, എല്ലാം എല്ലാം കൂടി കുഴച്ചിട്ടല്ല തിന്ന. കനിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് കറി തീരും തീരും ആയിച്ചിട്ടല്ല പറഞ്ഞേ. അങ്ങനെ അത് തിന്നണ്ടേ. എല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ ഇനി ഒന്ന് നോക്കി നോക്ക് ആ പ്ലേറ്റിലേക്ക്. ആ പ്ലേറ്റിലേക്ക് നോക്ക് അസാ, ആ പ്ലേറ്റിലേക്ക് നോക്ക്. അതിപ്പോ എന്താ വൃത്തിയുള്ള അവിടെ ഫുള്ള് വൃത്തിയേടായിക്കുന്നുണ്ടില്ലേ?
നിങ്ങൾക്ക് എന്താ എടുത്തോളി.
ഓരോ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കൊഴിച്ച് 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 ഇങ്ങനെ തിന്നിട്ട് ഇങ്ങനെ പോകണം. എന്താ വെച്ചാൽ ഇങ്ങനെ വൃത്തികേടായി ഇങ്ങനെ നിൽക്കും. നമ്മളൊരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ വാ വാ, ഒരു സ്ഥലത്തൊക്കെ പോകുമ്പോഴേ അങ്ങനെ തിന്നു കഴിഞ്ഞാൽ ആൾക്കാർ കാണുമ്പോൾ എന്തോ ഈ ഞാനിങ്ങനെ പുറത്ത് നിന്നിട്ട് ഞാൻ തിന്നാണെന്നുണ്ടെങ്കിൽ മനസ്സിലായോ? ഈ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്, ഞാൻ തിന്നാണെന്നുണ്ടെങ്കിൽ എനിക്കെന്താ മതി. അങ്ങനെ നമ്മൾ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ പോവാണ്. ഈ വഴിക്ക് തന്നെയാണ് നമ്മൾ ചാടിക്കാനൊക്കെ ഇറങ്ങുന്നത്, പിന്നെ പൂളിലേക്ക് ഇറങ്ങുന്നതും. അടിപൊളി വ്യൂ ആട്ടോ, രക്ഷയിലെ വ്യൂ. ഇവിടെ കോടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ സീനായിരിക്കും. ഒരു അയ്യോ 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 അയ്യോ, ഒരേ പൊളി. ആ ഇവിടെ വീണ് അതാ മറ്റേ തേരുമരം എൻ്റെ കാല് ചൊറിനെ അവിടെ അതൊന്നും കാണൂല ഇനി. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടല്ലേ? എവിടെ സൂം എവിടെ? ഇനി കണ്ടു അതല്ല ഇതിനകത്ത് സെൻട്രലൊക്കെ ആ വെള്ളച്ചാട്ടം.
അതാണ് സൗണ്ട്.
ആ ഇത്ര നോളം സൗണ്ട് അതാ. അയ്പയുടെ കടക്ക് വീണ മോളെ പിന്നെ കഴിഞ്ഞ്. ഇനി വീത്തിരണ്ട. അതാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ, അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഇത് അവിടെ ഉള്ളൊരു വില്ല ഇനി മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് പേർക്ക് ഒരു ഇപ്പം ഇതിൻ്റെ ആളിപ്പോൾ പുറത്തോട്ട് പോയതാണ്. ഇതിൻ്റെ ആൾ ഞാൻ കേട്ടാ ഇതിൻ്റെ ആളിപ്പോൾ പുറത്തോട്ട് പോയതാണ്. ഇവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇവിടെ, എന്തൊക്കെയാ ഉള്ളത്, എങ്ങനത്തെ സാധനങ്ങളൊക്കെ, എന്തൊക്കെ സംഭവങ്ങളാണുള്ളത്. ഓക്കെ ഗൈസ്, നമ്മളിതാണ് ഞാൻ പറഞ്ഞ അവിടെ അടുത്ത വില്ല. ഒരു ഫുൾ വൈറ്റും വുഡും തീമും അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ഇത് ഇവിടെ റൂമുണ്ട്. ഇതുപോലെ തന്നെ നേരത്തെ അവിടുത്തെ ഉള്ള കണ്ട പോലെ തന്നെ രണ്ട് റൂമുണ്ട് അവിടെ ഉള്ളത്. അവിടെ റൂമും പിന്നെ അവിടെ റൂമും. റൂം അത്യാവശ്യം വൃത്തിയുണ്ട്, പക്ഷെ ഭയങ്കര ഡെക്കറേറ്റഡ് ഒന്നുമല്ല. ഇത് കുറച്ച് കാലമായി തോന്നുന്നു, ഒരു 4-5 കൊല്ലമായി പഴക്കം കാണുന്നുണ്ട്. പിന്നെ ഇതൊന്നല്ല ഹൈലൈറ്റ്, മുകളിലുള്ള സാധനമാണ് ഹൈലൈറ്റ്. വെരി ഗൈസ്, ഹാ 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 ഗൈസ്, വെരി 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 ആ ബ്രോ ബ്രോ മൂഡ്. ഇതിവിടെ ജാമിങ് ചെയ്യാനൊക്കെ പാട്ടൊക്കെ പാടിയിരുന്നിട്ട് ഫാമിലിയൊക്കെ ആയിട്ടിരിക്കാൻ മൂഡ് സ്ഥലം അത്. മജ്ലിസ്. ഓക്കെ, ജസ്റ്റ് കാണിച്ചു കൊടുക്കും മൊത്തം. നല്ല രസമല്ലേ? ഹാ ഹാ ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കഥയും പറഞ്ഞ് സോറിയും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. നല്ല വൈബാ. എല്ലാവരും ഇങ്ങോട്ട് വിളിക്കപ്പോൾ നമുക്ക് ഏനിയും എസനിയും ഉപ്പനിയും ഉമ്മച്ചിനൊക്കെ വിളിക്കാം. അങ്ങോട്ട് ഇങ്ങോട്ട് വരിപ്പാ. നിങ്ങളെന്താ അവിടെ തന്നെ നിൽക്കണ്? നല്ല രസമല്ലേ? ഇത് നോക്കി ഇവിടെ ഇങ്ങനെ കഥയും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ചായ കുറച്ച് ചായയും മിച്ചറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും കൂടി ഇങ്ങനെ കഥയും പറഞ്ഞിട്ടിരിക്കുക. ആ പാട്ടൊക്കെ പാടാൻ മൈക്ക് വേണമെന്നില്ല ഇവിടെ, മൈക്ക് വേണമെന്നില്ല ഇവിടെ, മൈക്ക് വേണമെന്നില്ലടി. തൂ കുജാ മൻ കുജാ തൂ കുജാ മൻ കുജാ.
ടൈം പോണറിയില്ല.
ആ അതെ, ടൈം പോണ അറിയില്ല. നമുക്കൊരു ദിവസം വന്നിട്ട് എല്ലാരും കൂടി കൂട്ടിരുന്നിട്ട് ഇതുപോലൊക്കെ ഒരു വീട്ടിൽ, നമ്മളെ വീട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്യാലോ ഇൻഷാല്ല.
ഫ്രീ ആയിട്ട് റിലാക്സ് ആവാൻ പറ്റും.
നല്ല രസമില്ലേ കാണാൻ? എന്താ വലിയ ചെലവില്ല, ഈ സോഫന്റെ ഇത് മാത്രമേ ഉള്ളൂ ഈ ചെലവ്.
റൂം ഇങ്ങനെ ആക്കിയിട്ട് നിലത്ത് മാതിരി ആക്കുക.
നിലത്തിരിക്കാൻ പറ്റാത്തവർക്ക് സോഫ ഇരിക്കാൻ സോഫയുണ്ട് അല്ലേ?
അതെ,
ഒരു റൂം മൊത്തമായിട്ട് ഇങ്ങനെ ആക്കിയാലോ എന്നാല്?
റൂമാക്കാം.
ഏത് മോളത്തെ?
താഴത്ത് താഴത്താക്കാം.
പക്ഷെ അത്ര അതിനത്ര സ്പേസ് ഇല്ല. താഴത്ത് ഏത്?
എവിടെ ചെയ്യാറിയോ ഷംലോ? നമ്മള് പുറത്ത് ഓപ്പൺ ടെറസിൽ ചെയ്യാം.
അപ്പം മഴയുള്ളടി.
ഇല്ല, സെറ്റ് ആക്കണം. അതുപോലെ ഷീറ്റ്, ഇത് ഗ്ലാസ് അല്ലേ നോക്ക്.
ആ ഇതുപോലെ ഇങ്ങനെ വുഡിന്റെ തീമിൽ സെറ്റ് ചെയ്തിട്ടില്ലേ? ആ ആ ആ സെറ്റ് ആവും, അടിപൊളിയാവും. ഇവിടെ DJ ഒക്കെ വെക്കാനാണ് ഇത്രയും വയറിങ്ങോട്ട് വലിച്ചിട്ട് കേട്ടോ, മനസ്സിലായോ? കാര്യങ്ങൾ DJ കാര്യങ്ങളൊക്കെ ഇവിടെ. പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ AC വേണ്ട, തണുപ്പുണ്ടായോണ്ട്, ഓൾറെഡി തണുപ്പുണ്ടായോണ്ട്. പിന്നെ ആൾക്കാർ കൂടുതലാവുന്നതിനനുസരിച്ച് ചിലപ്പം തണുപ്പ്.
ഒരു ദിവസം വരണം ബേപ്പൂർ ടീമായിട്ട്.
എന്തായാലും സംഭവം അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ ഇന്നലെ ഇവിടെ രാത്രി വന്ന് കണ്ടപ്പോൾ തന്നെ എന്തായാലും ഇവിടേക്ക് വന്നിട്ട് കുറച്ച് നേരം ഇരിക്കും വർത്താനം പറയണ ചോദിച്ചാ.
എല്ലാവരും കൂടി വരണം മോളെ.
അങ്ങനെ വിളിച്ചു നോക്കാം.
ബേപ്പൂർ ടീം ഒരു ടൂർ നടത്താൻ, ടൂർ ഇവിടെ.
ഓക്കെ
അല്ലേ?
ഓക്കെ. ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. നാ. ആ, അവിടെ കോട വയ്ക്കുക അല്ല കെമ്പ്ര പീക്ക് അവിടെ സംഭവം തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടുന്ന് വ്യൂ വല്ലാണ്ട് വ്യൂ അല്ല, പക്ഷേ മൈൽഡ് അടിപൊളി വ്യൂ, നല്ല രസമുണ്ട്, കൊള്ളാം. നല്ല ആംബിയൻസും ഒരു ഭയങ്കര പീസാ സ്ഥലം. വെള്ളത്തിലിറങ്ങാൻ പോവാണ് ഗായ്സ്. നല്ല തണുപ്പാ, ഭയങ്കര തണുപ്പാ, കാലൊക്കെ വിറങ്ങലിക്കുന്നു. ഓക്കെ, എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് അറിയണം. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ഇവിടേക്ക് യൂഷ്വലി ഒരു ഫാമിലിക്ക് എത്ര എത്ര ആൾക്കാർക്ക് വരാൻ പറ്റും?
മാക്സിമം നമുക്കൊരു 20-25.
25 പേർക്ക് കുട്ടികളടക്കം.
ആ.
കുട്ടികളടക്കം 25 പേർക്ക് താഴെയും മുകളിലും കൂടി ആയിട്ട് സ്റ്റേ ചെയ്യാല്ലേ? ഓക്കെ. അവർക്കൊക്കെ ഈ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ടാവും. ഡിന്നർ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഓരോ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് കൊടുക്കും.
ആ, ബ്രേക്ക്ഫാസ്റ്റ്. ആ, നമ്മൾ റെസ്റ്റോറൻറ്റ് നമ്പർ മെനു കാർഡും.
ആ, ഓര് എന്നിട്ട് ഓർഡർ ചെയ്തിട്ട് ഓർക്ക് വരുത്തി തരല്ലേ?
ബാർബിക്യൂ ഫെസിലിറ്റീസും ഉണ്ട്.
ആ, ഓക്കെ. താഴെ അവിടെ മുകളിൽ കണ്ട, മുകളിൽ അവിടെ കണ്ട മാതിരി.
ആ, അങ്ങനെ ബാർബിക്യൂ ഫെസിലിറ്റീസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ ചെറിയൊരു നമുക്കൊരു കിഡ്സ് പാർക്ക് ഉണ്ട്, ക്യാമ്പ് ഫയർ ഏരിയ ഉണ്ട്. പിന്നെ താഴെ നമുക്കൊരു മജ്ലിസ് ഉണ്ട്.
ആ, ഞാൻ കണ്ടു.
പിന്നെ അത്യാവശ്യം കുറച്ച് ഒരു 10-15 ആൾക്കാരൊക്കെ ഇരിക്കാൻ കഴിയുന്നൊരു ഡൈനിങ് ഏരിയ ഉണ്ട് നമ്മുടെ അടുത്ത്.
താഴെ തന്നെ.
ആ, പിന്നെ ഇവിടെയും അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാം.
ഓക്കെ, പിന്നെ ഇത് എങ്ങനെ പ്രൈസ് വരുന്നത് ഇതിന്റെ?
പ്രൈസിന് വരുന്ന
ആ, ഇപ്പോൾ പറയണ്ട, ആശിഖാനോ അറിയാം.
ആ.
Okay, set. കണ്ട നേരം. സോ ഗായ്സ്, നമ്മളെ ഇവിടുത്തെ സ്റ്റേ 2 ദിവസത്തെ സ്റ്റേ. 2 ദിവസം എന്ന് പറഞ്ഞാൽ 2 PM checking, 11 AM checkout. It was amazing. സത്യം പറയാലോ, നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര പീസായിട്ട്. പിന്നെ എസിയും ഫാനൊന്നും വേണ്ട ആവശ്യമില്ല. ആ, ഇതാരാ? ഏയ്, ഏയ്, മിന്നൽ വള. മിന്നൽ വള കേട്ടപ്പോൾ ഓടി വന്നതാ. മിന്നൽ വട പാട്. മിന്നൽ വളാണ്, മിന്നൽ വളല്ല. പാട്. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
തണ്ടത്തീര ആയിരം മാനന പൂട്ട് തിന്നയും തിന്തയും പോവള പുന്തിരി പൂട്ടുളനു കാണാന്റെ വയ്യല തോന്നലാരി തണ്ടിത്തും തണ്ടിത്തും പോവളതാരി തൊട്ടപ്പോല തൻ കേമ്പിരുന്നു തൊന്നാനി മിനി നിന്നു തൊള്ളിരതു ചെയ്തില്ല തുള്ള പരനത് തുന്നിയത തണ്ടനെ നമ്പൊണ്ടരി തിന്നിരി പൊട്ടലരി ഇന്ന് വരെ തയ്യലറ്റ പെണ്ണയരേ
എത്തിത്തോടാൻ
എന്നു നിരമണി വിരാരുവി എന്ന വളർ തയ്യലറ്റ പെണ്ണയരേ എന്നിത്തോടാ എന്നു ദിനമണി വിരാരുവി.
ആ, പാടി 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 പാടി, അവള് പാടി, അടിപൊളിയായി. ഉടനെ വെള്ളത്തിലിറങ്ങണ്ട, നമുക്ക് വെള്ളത്തിൽ പൂളിറങ്ങാം. സോ അടിപൊളിയായി, എല്ലാം കൊണ്ടും അടിപൊളിയായി. നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചങ്ങാണ്ട്, താഴെ കൊടുക്കുന്നുണ്ട് നമ്പർ, അതിനകത്ത് വിളിച്ചങ്ങാണ്ട് നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയാം ഒന്നും കൂടി. പിന്നെ അല്ലെങ്കിൽ വ്ളോഗ് മൊത്തം കണ്ടാൽ അതിനകത്തും കേൾക്കാം. So guys, do try this place. It's in Wayanad, Vythiri, Telex Villa. So it's me Shamlan. Stay tuned another video. See you again. Bye bye.